പതിവായി സ്വലാത്ത് ചൊല്ലുന്ന ഒരാൾ മദീനയിലേക്ക് ചെല്ലുകയാണ്. അയാൾ നടന്നുകൊണ്ടാണ് മദീനയിലേക്ക് ചെല്ലുന്നതെങ്കിൽ അയാളെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കാൻ മലക്കുകളുണ്ട്. വാഹനത്തിലാണ് ചെല്ലുന്നതെങ്കിൽ അയാളെ മുസാഫഹ ചെയ്യാൻ മലക്കുകളുണ്ട്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ മേൽ മുടങ്ങാതെ സ്വലാത്ത് ചൊല്ലണം. കൃത്യമായി നമ്മൾ ഒരെണ്ണം വെച്ച് പതിവാക്കുന്നവരാകണം. നിത്യേന ഒരു നൂറ് സ്വലാത്ത് ചൊല്ലുന്നവർ, ഒരു മുന്നൂറ് സ്വലാത്ത് ചൊല്ലുന്നവർ, അങ്ങനെ കൃത്യമായ ഒരെണ്ണം പതിവായി ചൊല്ലിയാൽ അത് മുടങ്ങുന്നതെന്നാണ്? നമ്മൾ മരണപ്പെടുന്ന ദിവസമാണെങ്കിൽ എല്ലാ ദിവസവും എനിക്ക് മുന്നൂറ് സ്വലാത്ത് ചൊല്ലുന്ന അബ്ദുൽ ഖാദറിന്റെ സ്വലാത്തിന്ന് വന്നിട്ടില്ല, അയാൾക്ക് എന്താണ് വേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്ന് ശ്രദ്ധിക്കുമേ.
എന്നിട്ട് നബി സല്ലല്ലാഹു